C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പിറകോട്ട് നയിക്കാനുള്ള സംഘടിത ശ്രമം നടക്കുന്നതായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു. പരിസ്ഥിതി പ്രവർത്തകനും അധ്യാപകനുമായിരുന്ന ഇന്ത്യന്നൂർ ഗോപിയെ അനുസ്മരിച്ച് നാട്ടുവിചാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ഭരണഘടനാ ശില്പി ഡോക്ടർ അംബേദ്കറെ കടന്നാക്രമിക്കാനാണ് ഇപ്പോൾ ബി ജെ പി ശ്രമിക്കുന്നതെന്ന് C P I Liberation General Secretary Dipankar Bhattacharya. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ യുവാവിനെ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം ചുമത്തി നാടുകടത്തി. ഉത്തരവ് ലംഘിച്ചാൽ മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പിറകോട്ട് നയിക്കാനുള്ള സംഘടിത ശ്രമം നടക്കുന്നതായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു. ഇതിന് നേതൃത്വം നൽകുന്നത് ചാൻസലറാണെന്നത് ഖേദകരമാണെന്നും മന്ത്രി പറഞ്ഞു. പരിസ്ഥിതി പ്രവർത്തകനും അധ്യാപകനുമായിരുന്ന ഇന്ത്യന്നൂർ ഗോപിയെ അനുസ്മരിച്ച് നാട്ടുവിചാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
പക്ഷെ നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ആ മുന്നേറ്റത്തെ പുറകിൽ നിന്ന് വലിക്കുന്നതിന് വേണ്ടി സംഘടിത പരിശ്രമം ഇവിടെ നടക്കുന്നുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ഉത്തരവാദപ്പെട്ട ഭരണഘടനാ സ്ഥാപന സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ തന്നെയാണ് എന്നുള്ളത് വളരെ ഖേദകരമാണ്. ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ, ചാൻസലർ എന്നുള്ള നിലയ്ക്ക് ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മുന്നേറ്റത്തെ പുറകോട്ട് വലിക്കാനുള്ള ശ്രമങ്ങൾ തിരുതകൃതിയായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതും ഈ വേദിയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നല്ല മാറ്റം നമ്മുടെ സർവകലാശാലകളിൽ ഉണ്ടാകുമ്പോൾ തെറ്റായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട്, തെറ്റായ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് വലിയ രീതിയിൽ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു ധാര ഇവിടെ ഉണ്ട്. നിർഭാഗ്യവശാൽ അതിന് നേതൃത്വം നൽകുന്നത് സർവകലാശാലയുടെ തന്നെ ചാൻസലർ പദവിയിൽ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട വ്യക്തിത്വമാണ് എന്നുള്ളത് വളരെയധികം ഖേദകരമായ അനുഭവമാണ് എന്ന് കൂടി നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Adakkaputhur Sabari P T B higher secondary സ്കൂളിന് സമീപമുള്ള ഗോപി മാസ്റ്റർ സ്മാരക സഭാ മന്ദിരത്തിലാണ് നാട്ടുവിചാരം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഒരു ദിവസം നീണ്ടുനിൽക്കുന്ന അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. ഉന്നത വിദ്യാഭ്യാസം ഭാവിയും ഭാവനകളും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി നടക്കുന്ന സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. കാലടി സർവകലാശാല മുൻ വൈസ് ചാൻസലർ എം വി നാരായണൻ മുഖ്യാതിഥിയായി. പ്രമുഖ ശാസ്ത്രലേഖകൻ ഡോക്ടർ അച്യുത് ശങ്കർ എസ് നായർ സ്മാരക പ്രഭാഷണം നടത്തി. പരിപാടിയുടെ ഭാഗമായി പാലക്കാട് ജില്ലയിലെ വിദ്യാർത്ഥികളിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസ രംഗം സംബന്ധിച്ച് ശേഖരിച്ച മികച്ച കുറിപ്പുകൾക്ക് സമ്മാനം നൽകി. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ശ്രീധരൻ, ദർശന പ്രസിഡന്റ് ഡോക്ടർ എം ജി സുരേഷ് കുമാർ എന്നിവർ ചർച്ച നയിച്ചു. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M Prema, K C Sankaran, Sabari P T B H S S principal T Haridasan, P T A president K T Unnikrishnan, സംഘാടക സമിതി convener doctor K Ajith, chairman M Damodaran Namboothiri എന്നിവർ പങ്കെടുത്തു. C C N Kadampazhipuram. പനമണ്ണയിൽ വീട്ടുവളപ്പിൽ വെച്ച് ദമ്പതികൾക്ക് തേനീച്ചകളുടെ കുത്തേറ്റ് പരിക്ക്. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് പനമണ്ണയിൽ വെച്ച് സംഭവം നടന്നത്. സമീപത്തെ വളപ്പിലെ തെങ്ങിൽ നിന്നാണ് തേനീച്ചകൾ കൂട്ടത്തോടെ പറന്നുവന്നത്. സൗത്ത് പനമണ്ണ ആലിക്കൽ വീട്ടിൽ കൃഷ്ണൻകുട്ടി, ഭാര്യ രാധ എന്നിവർക്കാണ് കുത്തേറ്റത്. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ പനമണ്ണയിൽ വെച്ചായിരുന്നു സംഭവം. കൃഷ്ണൻകുട്ടി തന്റെ പുരയിടത്തിൽ തെങ്ങിൻ പട്ട വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടെ കൂട്ടത്തോടെ പറന്നെത്തിയ തേനീച്ചകൾ കൃഷ്ണൻകുട്ടിയെ കുത്തുകയായിരുന്നു. ഭാര്യ രാധ വീടിനുള്ളിലേക്ക് ഓടി രക്ഷപ്പെട്ടെങ്കിലും കൃഷ്ണൻകുട്ടിക്ക് കഴിഞ്ഞില്ല. തുടർന്ന് ഇയാളെ തേനീച്ചകൾ ഇരുന്നൂറ്റി അൻപത് മീറ്ററോളം ദൂരം ഓടിച്ചിട്ടാണ് കുത്തിയത്. കുത്തേറ്റ രണ്ടുപേരെയും ഉടൻ തന്നെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൃഷ്ണൻകുട്ടിയുടെ ദേഹത്ത് നൂറോളം കുത്തുകളേറ്റു. രാധയുടെ പരിക്ക് ഗുരുതരമല്ല. വീടിനു സമീപത്തെ വളപ്പിലെ തെങ്ങിൽ നിന്നാണ് തേനീച്ചകൾ കൂട്ടത്തോടെ പറന്നുവന്നത്. C C N Ottapalam. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ യുവാവിനെ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം ചുമത്തി നാടുകടത്തി. ഉത്തരവ് ലംഘിച്ചാൽ മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും. നെല്ലായ അബ്ദുൾ റസാഖിനെയാണ് ജില്ലയിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് ഒരു വർഷത്തേക്ക് വിലക്കേർപ്പെടുത്തിയത്. അഗളി പോലീസ് സ്റ്റേഷനിലെയും മലപ്പുറം, എടവണ്ണ, മലപ്പുറം സ്റ്റേഷനുകളിലെ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് സമർപ്പിച്ച ശുപാർശയിൽ തൃശൂർ റേഞ്ച് പോലീസ് ഡിഐജി തോംസൺ ജോസാണ് നടപടിക്ക് ഉത്തരവിട്ടത്. Cherpulassery police station inspector Sasikumar, sub inspector Shabeeb Rahman എന്നിവർ തുടർ നടപടികൾ സ്വീകരിച്ചു. ദേഹോപദ്രവം, വസ്തു കയ്യേറ്റം തുടങ്ങിയ കുറ്റങ്ങൾക്കാണ് അബ്ദുൾ റസാഖിനെതിരെ കാപ്പ ചുമത്തിയിട്ടുള്ളത്. എടവണ്ണ ആര്യൻതൊടുകയിൽ വീട്ടിൽ അതിക്രമിച്ചു കയറി വാഹനങ്ങൾ തീയിട്ടു നശിപ്പിച്ച കേസിലെ പ്രതിയാണ്. C C N Cherpulassery.
മാലിന്യമുക്ത നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി നൂറ്റി അൻപത് വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ അതതു വിദ്യാലയങ്ങളിലെ ഇടപെടലുകൾ, പരിമിതികൾ, പൊതു ഇടങ്ങളിലെ മാലിന്യ പ്രശ്നങ്ങൾ, ഗ്രാമപഞ്ചായത്ത് സ്വീകരിക്കേണ്ട നടപടികൾ എന്നിവ സംബന്ധിച്ച സൂചകങ്ങളും നിർദ്ദേശങ്ങളും വിദ്യാർത്ഥികൾ ഹരിതസഭയിൽ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ അധ്യക്ഷനായി. C C N Kadampazhipuram.
M D C A Future Cup cricket tournament ഫെബ്രുവരി പതിമൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ പെരിന്തൽമണ്ണ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ M D C A Future Cup എന്ന പേരിൽ ക്രിക്കറ്റ് ടൂർണമെന്റ് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഫെബ്രുവരി പതിമൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ പെരിന്തൽമണ്ണ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരങ്ങൾ നടക്കുക. ആദ്യത്തെ വർഷം ആറ് ഫ്രാഞ്ചൈസികളെ വെച്ചാവും ടൂർണമെന്റ്. ദിവസവും ടി ട്വന്റി ഫോർമാറ്റിലുള്ള രണ്ടു മത്സരങ്ങളാണ് നടക്കുക. എല്ലാ മത്സരങ്ങളുടെയും ലൈവ് സ്ട്രീമിംഗ് യൂട്യൂബിൽ ചെയ്യും.
ഒരുപാട് ഗുണമുണ്ടായി. കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ സ്റ്റേറ്റ് അസോസിയേഷൻ ഒരുപാട് കാറ്റഗറി ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ഇപ്പോൾ മലപ്പുറം ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷനും ലീഗ് നടത്തുന്നുണ്ട്. Under fifteen, under fourteen, sixteen, nineteen, twenty two ഈ ടൂർണമെൻറ്റൊക്കെ നടക്കുന്നുണ്ട് ലീഗ് സ്റ്റേറ്റ് ലെവലിൽ. പക്ഷേ ഇതൊരു സെപ്പറേറ്റ് ടൂർണമെൻറ്റാണ്. കാരണം എന്താ വെച്ചാൽ, ഇത് പ്ലെയേഴ്സിന് കിട്ടുന്ന ഏറ്റവും നല്ലൊരു അവസരമാണ്. കാരണം ഇപ്പോൾ കേരള ക്രിക്കറ്റ് ലീഗ് ലീഗിൻ്റെ ഒരു വസ്തുത മനസ്സിലാക്കിയാൽ തന്നെ ഒരു കാര്യം മനസ്സിലാവും. കേരള ക്രിക്കറ്റ് ലീഗിൽ കൂടെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് കിട്ടിയത് മലപ്പുറം ജില്ലയ്ക്ക് തന്നെയാണ്.
വാർത്താ സമ്മേളനത്തിൽ K Shoukath Hussain, M M Sunil, K Shahanas, K M Manoj, S Haridas തുടങ്ങിയവർ സംബന്ധിച്ചു. C C N Malappuram.
Christmas അവധിക്കാലം എത്തിയതോടെ ആഘോഷത്തിമിർപ്പിലായിരിക്കുകയാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. തച്ചനാട്ടുകര ചെത്തല്ലൂർ കൂരിമുക്ക് ഭാഗത്തെ തോട്ടിൽ ചിറകെട്ടി നിർത്തിയ വെള്ളത്തിലാണ് കുട്ടികളുടെ ചാട്ടവും നീന്തലും പരിശീലനവുമൊക്കെ നടക്കുന്നത്.
വെള്ളിയാഴ്ച വിദ്യാലയം അടച്ചതോടെ വൈകിട്ട് മൂന്ന് മണി മുതൽ തന്നെ ഇവിടെ തിരക്ക് തുടങ്ങി. കുട്ടികളുടെ ചാട്ടവും നീന്തലും ഒക്കെയായിട്ടാണ് കുട്ടിക്കൂട്ടം തങ്ങളുടെ സമയം തള്ളി നീക്കുന്നത്. തങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനോടൊപ്പം മാനസികോല്ലാസവും കണ്ടെത്തുകയാണ് കുട്ടികളെന്ന് മുതിർന്നവർ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രദേശത്തെ കുട്ടികൾ മാത്രമല്ല, സമീപത്തുള്ള പൂവത്താണി ഭാഗത്തെ കുട്ടികൾ രക്ഷിതാക്കളുമായി വന്നിട്ടാണ് ഇവിടെ വെള്ളത്തിൽ കളിക്കുന്നത്. പ്രദേശത്തെ കർഷകർക്ക് കൃഷിക്ക് ആവശ്യമായ വെള്ളത്തിനു വേണ്ടിയാണ് തോട്ടിൽ ചിറ കെട്ടിയത്. വളരെ ആഴം കുറവായതിനാൽ ചെറിയ കുട്ടികൾക്കും നീന്തൽ അറിയാത്തവർക്കും നീന്തൽ പഠിക്കാനുള്ള സൗകര്യവും ഈ ചിറയിലുണ്ട്. C C N Chethallur.
Kadampazhipuram Kulakkattukurissi Christuraja L P സ്കൂളിൽ പത്തു ദിവസം നീണ്ടു നിൽക്കുന്ന നീന്തൽ പരിശീലനം ആരംഭിച്ചു. M L A K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു.
ഏത് മേഖലയിൽ പോകുന്ന ആളാണ്. ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഒരു ചെറിയ പരിമിതി ചൂണ്ടിക്കാണിച്ചതാണ്. ഞാനത് പർവ്വതീകരിക്കാനോ കുഴപ്പമാണെന്ന് പറയാനോ അല്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അവശ്യം വേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ് നീന്തൽ അറിയുക എന്നത്. പക്ഷേ ഒരാൾ പഠിച്ച് ഡോക്ടറായാൽ, എഞ്ചിനീയർ ആയാൽ, അഭിഭാഷകനായാൽ, ആർക്കിടെക്റ്റ് ആയാൽ, അദ്ദേഹം ഏത് മേഖലയിൽ പോയാലും നീന്തൽ അറിയില്ല എന്നത് ഒരു അയോഗ്യതയല്ല, പ്രശ്നമല്ല.
P T A president Saranya Ravikumar അധ്യക്ഷയായി. സബ് ഇൻസ്പെക്ടർ എൻ മോഹനൻ മുഖ്യാതിഥിയായി. എൻ മോഹനനാണ് കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്. C C N Kadampazhipuram. Kundurkunnu higher secondary school N S S യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് കുലുക്കിലിയാട് ജി എൽ പി സ്കൂളിൽ തുടക്കമായി. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
സംഘാടക സമിതി ചെയർമാൻ ടി പി സുധീരൻ അധ്യക്ഷനായി. എൻ എസ് എസ് മധ്യമേഖലാ convener N Rajesh N S S സന്ദേശം നൽകി. കുണ്ടൂർക്കുന്ന് ഹയർ സെക്കൻഡറി വിഭാഗം P T A president C P Saithalavi, Kulukkiliyad G L P school P T A president Muralimohan, സംഘാടക സമിതി കൺവീനർ മണികണ്ഠൻ, സംഘാടക സമിതി അംഗം അസൈനാർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. പ്രിൻസിപ്പൽ പി ജി പ്രശാന്ത് കുമാർ സ്വാഗതവും N S S volunteer leader Donato Noble നന്ദിയും പറഞ്ഞു. എട്ട് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെ കൾച്ചറൽ പ്രോഗ്രാം അരങ്ങേറി. C C N Kadampazhipuram.
Sreekrishnapuram V T Bhattathiripad കോളേജിലെ എൻ എസ് എസ് യൂണിറ്റുകൾ സംഘടിപ്പിക്കുന്ന ഏഴുദിന special camp Pulappatta M N K M government higher secondary സ്കൂളിൽ തുടങ്ങി. M L A K Premkumar ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് പ്രസിഡന്റ് ശാസ്തകുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഡോക്ടർ സരിത നമ്പൂതിരി സ്വാഗതം പറഞ്ഞു. പുലാപ്പറ്റ സ്കൂളിലെ പി ടി എ ഭാരവാഹികളും പ്രിൻസിപ്പൽ, ഹെഡ്മിസ്ട്രസ് തുടങ്ങിയവർ സംബന്ധിച്ചു. ഉദ്ഘാടനത്തിനു ശേഷം എൻ എസ് എസ് വിളംബര ജാഥ നടത്തി. C C N Kadampazhipuram.
ഭരണഘടനാ ശില്പി ഡോക്ടർ അംബേദ്കറെ കടന്നാക്രമിക്കാനാണ് ഇപ്പോൾ ബി ജെ പി ശ്രമിക്കുന്നതെന്ന് C P I liberation general secretary Dipankar Bhattacharya. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
We are having discriminatory laws. Uh, Citizenship Amendment Law, for example, discriminates against the Muslim community. It tries to exclude them, makes a division between, and so many steps are being taken every day which has violated the very spirit of the Constitution. So this is one thing that we are doing. We also decided that uh, along with C P I, we will be observing The centenary of the communist movement. Uh, the C P I was founded on twenty-sixth December nineteen twenty-five. So basically, this is going to be the centenary year from twenty-sixth December onward. This is going to be the centenary year of C P I. And we look at it not just as an organizational event, it's a landmark in terms of the beginning of the organized communist movement in India.
ഫാസിസത്തിന്റെ മധ്യയാണ് രാജ്യം ഇന്ന്. എന്നാൽ ഇന്ത്യ മുന്നണി കൂടുതൽ ശക്തിപ്പെട്ടാൽ രാജ്യത്ത് അധികാരത്തിൽ തിരിച്ചുവരാൻ സാധിക്കും. ഫാസിസത്തിനെതിരെ പോരാടാൻ C P I M L പ്രതിജ്ഞാബദ്ധമാണ്. ബീഹാറിൽ പതിനൊന്ന് എം എൽ എമാരും രണ്ട് എം പിമാരും C P I M L ലിബറേഷനുണ്ട്. Parliamentary രംഗത്ത് സംയുക്ത പ്രതിപക്ഷത്തിന്റെ പങ്കുവഹിക്കുന്ന ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമായി പാർട്ടി പ്രവർത്തിച്ചു വരികയാണെന്നും ഭട്ടാചാര്യ പറഞ്ഞു. General secretary Johnson Ambat, K M Chandramohan, K M Venugopal, Sivasankar തുടങ്ങിയ പാർട്ടി ഭാരവാഹികളും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. C C N Malappuram.
R S P Malappuram ജില്ലാ കമ്മിറ്റി മലപ്പുറം കളക്ടറേറ്റിന് മുന്നിൽ മാർച്ചും പിക്കറ്റിംഗും നടത്തി. സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു.
പരിഹാരം കാണുന്ന ഗവൺമെന്റ്, അവരുടെ പ്രയാസങ്ങളിൽ അവരെ ആശ്വാസപ്പെടുത്തുന്ന ഗവൺമെന്റ്, നാടിന്റെ വികസനത്തിന് മുന്നിൽ നിൽക്കുന്ന ഗവൺമെന്റ്. അങ്ങനെ സാന്ത്വനവും വികസനവും, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ടാഗ് ലൈൻ തന്നെ വികസനവും കരുതലും എന്നുള്ളതാണ്. അതിന് സമാനമായ നിലയിൽ ഒരു ജനാധിപത്യ ഗവൺമെന്റ്, ജനങ്ങൾക്ക് ആശ്വാസം പകരേണ്ട ഗവൺമെന്റ്, പക്ഷേ ഇന്ന് ചെയ്യുന്നത് ജനങ്ങൾക്ക് ഈ നാട്ടിൽ ജീവിക്കാനൊക്കാത്ത സാഹചര്യം സൃഷ്ടിക്കുകയാണ്. അവിടെയാണ് വിലക്കയറ്റം അടക്കമുള്ള വിഷയങ്ങൾ പ്രസക്തമായി മാറുന്നത്. ഒരു മടിയും ഒരു സങ്കോചവും കൂടാതെ തൻ തങ്ങളുടെ പിടിപ്പുകേടും അഴിമതിക്കും വേണ്ടി ഈ നാട്ടിലെ ജനങ്ങളെ പിഴിയുന്ന നിലപാടുകളുമായി മുന്നോട്ട് പോകും.
വയനാട് ദുരന്തത്തിലെ ഇരകളെ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ഭരണകൂടമായി കേരള മന്ത്രിസഭ മാറിയെന്നും ഭരണത്തകർച്ച നേരിടുന്ന പിണറായി വിജയന് മുഖ്യമന്ത്രിയായി തുടരുവാനുള്ള അർഹതയില്ലെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു. സമരത്തിൽ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് എ കെ ഷിബു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം വെന്നിയൂർ മുഹമ്മദ് കുട്ടി, യു ടി യു സി ജില്ലാ secretary Ishaq, R Y F ജില്ലാ സെക്രട്ടറി സിയാദ്, ഐക്യമഹിളാ സംഘം ജില്ലാ സെക്രട്ടറി നിഷ സുന്ദരൻ എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. C C N Malappuram.
Odamala Sheikh Farid Auliya ദവാ കോളേജ് ധനശേഖരണാർത്ഥം ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. ഒടമല മഹല്ല് പ്രസിഡന്റ് സി കെ മുഹമ്മദ് ഹാജി മുദരീസ് ഫൈസി കാരക്കാടിന് ബിരിയാണി കിറ്റ് കൈമാറി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഒടമല മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹല്ലിലെ യുവാക്കളുടെയും കാരണവന്മാരുടെയും വിദ്യാർത്ഥികളുടെയും സഹകരണത്തോടെയാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. രണ്ടു ദിവസങ്ങളിലായി ജില്ലയിലെ പല ഭാഗങ്ങളിലേക്കായി പതിനായിരത്തിലധികം ബിരിയാണി കിറ്റുകളാണ് വിതരണം ചെയ്തത്.
എല്ലാ നാടുകളിൽ നിന്നുള്ള സഹകരണത്തോടു കൂടി, സ്ഥാപനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും സഹകരണത്തോടു കൂടി വിപുലമായ രീതിയിൽ, ഇവിടുത്തെ ഉസ്താദുമാരുടെയൊക്കെ നേതൃത്വത്തിൽ വിപുലമായ രീതിയിലാണ് ബിരിയാണി ചലഞ്ച് നടന്നത്.
പതിനായിരം കുടുംബങ്ങളിലേക്ക് ബിരിയാണി എത്തിക്കാൻ കഴിഞ്ഞു. കാര്യങ്ങളൊക്കെ ഭംഗിയായി പൂർത്തിയായി. അതിനുവേണ്ടി പരിശ്രമിച്ച രക്ഷിതാക്കൾ, അതുപോലെ തന്നെ ഇവിടുത്തെ അധ്യാപകർ, നമ്മുടെ ഈ സ്വാഗത സംഘം ഭാരവാഹികൾ, മഹല്ല് ഭാരവാഹികളെല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
C C N Perinthalmanna.
Christmas പുതുവത്സരാഘോഷങ്ങൾ വർണ്ണാഭമാക്കാൻ ചെർപ്പുളശ്ശേരി സാമിയ വെഡ്ഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏറ്റവും പുതിയതും വൈവിധ്യമാർന്ന കളക്ഷനുകളും ഒരുക്കിക്കൊണ്ടാണ് സാമിയ വെഡ്ഡിംഗ് സെന്റർ ക്രിസ്തുമസ് പുതുവത്സരത്തെ വരവേൽക്കുന്നത്. വെള്ളിനേഴി കാട്ടിൽ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവാഘോഷം പുരോഗമിക്കുന്നു. കഴിഞ്ഞ ദിവസം ചുറ്റുവിളക്കും നിറമാലയും വെള്ളിനേഴി നാരായണന്റെ ഭക്തി പ്രഭാഷണവും ഉണ്ടായി.
തന്ത്രി നാരായണമംഗലത്തുമന എൻ എ കുമാരസ്വാമി ഭട്ടതിരിപ്പാട് കാർമ്മികനായി. നൃത്തപരിപാടിയും തിരുവാതിരക്കളിയുമുണ്ടായി. വീരനാട്യവും ശുകപുരം ദിലീപിന്റെ പ്രമാണത്തിൽ പാണ്ടിമേളവും അരങ്ങേറി. ഉത്സവാഘോഷങ്ങളിൽ ഭഗവത് സേവ, മഹാഗണപതി ഹോമം, നാഗപൂജ എന്നിവയും നടക്കുന്നുണ്ട്.
വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ കണ്ടതു എന്നെല്ലാം മുന്നിൽ വന്നെന്റെ കൈലാസനാഥ. പൊന്നുമകനും മേഘനാഥനും സോദരനും സർവരും ഇന്ന് തന്നെ വിട്ട് പോയതു.
കാലപുരി തന്നിൽ പശ്ചാത്താപം നിറയണ് രാമന്റെ ശരമുനയാൽ മോക്ഷത്തിൻ പടി കടക്കാൻ മോഹമുദിച്ചല്ലോ. കാത്തരുളൂ ശ്രീരാമ, പരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന.
C C N Chethallur. Alanallur Edathanattukara Karumanappankavu പൂരമഹോത്സവം സമാപിച്ചു. ആനകളും കലാരൂപങ്ങളും കാണികൾക്ക് മതിവരാ കാഴ്ച നൽകി.
ഭക്തജനങ്ങളെ, ആൾക്കാർക്ക് ഗതാഗത തടസ്സമില്ലാതെ, ചെറിയ കുട്ടികൾക്കും മറ്റുള്ളവർക്കും യാത്ര തടസ്സമില്ലാതെ യാത്രയ്ക്ക് വഴിയൊരുക്കി കൊടുക്കണമെന്ന് പ്രത്യേകം.
എട്ടോളം ആനകളും മറ്റു കലാരൂപങ്ങളുമായി ഉത്സവപ്രേമികൾക്ക് മനം കവരുന്ന കാഴ്ചകളൊരുക്കി എടത്തനാട്ടുകര കരുമനപ്പൻകാവ് താലപ്പൊലി മഹോത്സവം സമാപിച്ചു. താലപ്പൊലി കൊട്ടിയറിയിക്കൽ, പൂതം കുമ്പിടൽ, കാഴ്ചശീവേലി, ശ്രീഭൂതബലി എന്നിവ നടന്നു. ഉച്ചയ്ക്കുശേഷം മരാട്ടുകാവ് ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ് നടന്നു. വൈകുന്നേരം ആലുംകുന്ന്, മൂച്ചിക്കൽ കോട്ടക്കുന്ന്, എരങ്ങോട്ടുകുന്ന്, മുണ്ടക്കുന്ന്, ചിരട്ടക്കുളം പള്ളിപ്പറ്റ, യത്തീംഖാന, ചുണ്ടോട്ടുകുന്ന് എന്നീ ദേശവേലകളിൽ നിന്നുള്ള ഗജവീരന്മാരുടെയും മേളങ്ങളുടെയും അകമ്പടിയോടെ തിരിച്ചെഴുന്നള്ളിപ്പ് നടന്നു. വിവിധ ദേശവേലകളിൽ നിന്നുള്ള വാദ്യമേളം, പൂതൻ, തിറ, പൂക്കാവടി എന്നിവ അകമ്പടിയായി. തുടർന്ന് രാത്രി ക്ഷേത്രാങ്കണത്തിൽ എട്ട് ആനകൾ അണിനിരന്നു. രാത്രി തൃക്കൂർ അശോക് ജി മാരാരും സംഘവും അവതരിപ്പിച്ച തായമ്പക, കലാദേവി നൃത്തകലാക്ഷേത്രം അവതരിപ്പിച്ച ചിലപ്പതികാരം കണ്ണകി നൃത്തശില്പം, പുലർച്ചെ എഴുന്നള്ളിപ്പ്, അരിയേറ്, ഇടയ്ക്ക പ്രദക്ഷിണം, മേളം, ചുറ്റുവിളക്ക് സമാപനം എന്നിവയോടെ സമാപിച്ചു. C C N Chethallur.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പിറകോട്ട് നയിക്കാനുള്ള സംഘടിത ശ്രമം നടക്കുന്നതായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു. പരിസ്ഥിതി പ്രവർത്തകനും അധ്യാപകനുമായിരുന്ന ഇന്ത്യന്നൂർ ഗോപിയെ അനുസ്മരിച്ച് നാട്ടുവിചാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ഭരണഘടനാ ശില്പി ഡോക്ടർ അംബേദ്കറെ കടന്നാക്രമിക്കാനാണ് ഇപ്പോൾ ബി ജെ പി ശ്രമിക്കുന്നതെന്ന് C P I liberation general secretary Dipankar Bhattacharya. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ യുവാവിനെ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം ചുമത്തി നാടുകടത്തി. ഉത്തരവ് ലംഘിച്ചാൽ മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.